ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഒഴിച്ചുകറി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചെറു ചേമ്പ് മോരുകറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ചെറിയ ചേമ്പ് ദാ ഇതുപോലെ ഒന്ന് ചിരണ്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. വലിയ ചേമ്പുകളൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണേ. ദാ ഇതുപോലെ വലിയ ചേമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യണം. ചെറിയ കുഞ്ഞു ചേമ്പുകളൊക്കെ ആണെങ്കിൽ അതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ദാ ഇതുപോലെ ചേമ്പെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് കറി വെക്കുന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചേക്കണേ. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ചേമ്പുകളാണെങ്കിൽ മുറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് അരപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് 2 ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ചിരകിയ തേങ്ങയാണെങ്കിൽ അത് 1 കപ്പ് ഇട്ട് കൊടുത്താൽ മതി. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചേമ്പ് ഞാൻ വേഗം വെച്ച കൂട്ടത്തിൽ 2-3 പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ദാ ഇതുപോലെ ചേമ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ തേങ്ങയുടെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് റെഡിയാക്കിയെടുക്കാനേ. ഇതുപോലെ എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് തന്നെ തേങ്ങ അരച്ച ജാറാണ് 1 കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി കുറവുള്ള തൈര് വേണം ഇതിനെടുക്കാനായിട്ട്. ഒത്തിരി പുളിയുള്ള തൈരാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം കുറച്ച് ഇത് നമ്മൾ ഇച്ചിരൂടെ ഒന്ന് ലൂസാക്കിയിട്ട് വേണം കറി തയ്യാറാക്കാനായിട്ട്. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തിക്കായിട്ട് പോകും കേട്ടോ. ചേമ്പാണല്ലോ, അതുകൊണ്ട് നല്ല തിക്കാകാനുള്ള ചാൻസ് ഉണ്ടാവുമേ. അപ്പം അതിനനുസരിച്ചുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത്, അല്ലെ വെള്ളത്തിന് പകരം തൈരാണ് ഇഷ്ടമെങ്കിൽ അതുകൂടെ തൈര് തന്നെ ഒന്ന് ഇച്ചിരി മോരാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇത്രയും നേരം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് താളിക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം തിക്നെസ് വേണോ അതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമേ. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇതാ കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് 2 വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ചെറിയുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേന് നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. കരിഞ്ഞു പോകല്ലേ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മോര് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിന് കൂട്ടി കഴിക്കാനായിട്ട് ഈ കറി മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.